Period. പക്ഷേ I would like to tell ജനങ്ങൾ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ആരും സേഫ് അല്ല. ഞാൻ എന്നെ പോലെ തന്നെ നിങ്ങൾ ആരും സേഫ് അല്ല. ഒരു പക്ഷേ സ്പ്രിങ്ക്ലർ പോലത്തെ പ്രോജക്ട്സിൽ കൂടി അമേരിക്കൻ കമ്പനീസിൽ നിങ്ങളുടെ കിഡ്നി അല്ലെങ്കിൽ നിങ്ങളുടെ ഹാർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ liver, eyes, whatever main organs പോലും വിൽക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് അല്ലെങ്കിൽ സിസ്റ്റമാണ് ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഈ honourable chief minister and family.
Liver. ഉം. ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഉം.
അപ്പോൾ ഒരു കുടുംബം മൊത്തമായിട്ട് അവരുടെ സ്വന്തം കുടുംബത്തിനെ ജനറേഷൻസോളം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് you know they are trying to do all this to sell Kerala, and we should not allow that.
ഉം.
നമസ്കാരം, ഞാൻ ഐശ്വര്യ ഉണ്ണി. പിണറായി വിജയനെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി സ്വപ്ന സുരേഷ് വീണ്ടും രംഗത്ത്. ജനങ്ങൾക്കൊരു താക്കീത് കൂടിയാണ് സ്വപ്ന സുരേഷ് ഇപ്പോൾ തന്റെ വെളിപ്പെടുത്തലിലൂടെ നടത്തിയിരിക്കുന്നത്. അതായത് മകൾക്ക് വേണ്ടി പിണറായി വിജയൻ നടത്തിയ സ്പ്രിംഗ്ലർ ഇടപാടിലൂടെ കേരളത്തിലെ ജനങ്ങളുടെ കിഡ്നിയും ഹാർട്ടും ലിവറുമടക്കം വിൽക്കാൻ ശ്രമിച്ചയാളാണ് പിണറായി വിജയൻ എന്ന് സ്വപ്ന തുറന്നടിച്ചു. ചുരുക്കത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഇപ്പോഴും സുരക്ഷിതരല്ല എന്നും സ്പ്രിംഗ്ലർ ഇടപാടിലൂടെ അമേരിക്കൻ കമ്പനിക്ക് ചോർത്തി നൽകിയ കേരളത്തിലെ ജനങ്ങളുടെ ഡേറ്റാസ് ഏത് നിമിഷവും മലയാളികളുടെ ജീവിതത്തെ ആകെ തകിടം മറിക്കാമെന്നും സ്വപ്ന പറഞ്ഞു. ജനങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ അമേരിക്കൻ കമ്പനിയായ സ്പ്രിംഗ്ലറിന് വിൽക്കുകയാണ് പിണറായി വിജയൻ ചെയ്തത്. ഈ ആരോപണം ആദ്യം ഉന്നയിച്ചത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയായിരുന്നു. ജനങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ വിദേശ കമ്പനിക്ക് വിറ്റു എന്നും അതിന് പിന്നിലുള്ള തലച്ചോറ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടേതാണ് എന്നുമുള്ള ചെന്നിത്തലയുടെ ആരോപണം അതീവ ഗൗരവമുള്ളതാണ്. ഈ വിഷയത്തിൽ ചെന്നിത്തല ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സ്പ്രിംഗ്ലറിന്റെ സേവനമില്ലാതെ കേരളത്തിന്റെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകാൻ സാധിക്കില്ല എന്നായിരുന്നു ഈ വിഷയത്തിൽ അന്ന് സർക്കാർ നൽകിയ മറുപടി. ഈ സാഹചര്യത്തിൽ കോടതി പോലും നിസ്സഹായരായി. കരാറിനെ സംബന്ധിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് രമേശ് ചെന്നിത്തല നിയമസഭയിൽ ആവശ്യപ്പെടുകയും ചെയ്തു. അതിനുള്ള ധൈര്യവും സർക്കാരിനുണ്ടായില്ല. കരാർ ഒപ്പിടും മുൻപ് തന്നെ നിയമപരമായ നടപടികൾ പൂർത്തീകരിക്കുകയും മന്ത്രിസഭ തീരുമാനമെടുക്കുകയും വേണം. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് ഒരാളെ ചുമതലപ്പെടുത്തണം. എന്നാൽ മന്ത്രിസഭ പോലും അറിയാതെ, എൽ ഡി എഫ് അറിയാതെ, നിയമവകുപ്പുമായോ ധനകാര്യ വകുപ്പുമായോ കൂടിയാലോചിക്കാതെ, ആരോഗ്യവകുപ്പ് സെക്രട്ടറി അറിയാതെ വഞ്ചന കേസിൽ പ്രതിയായ സ്പ്രിംഗ്ലർ എന്ന അമേരിക്കൻ കമ്പനിക്ക് ജനങ്ങളുടെ ആരോഗ്യ വിവരങ്ങൾ സർക്കാർ ചോർത്തി നൽകുകയായിരുന്നു. കോവിഡ് പ്രതിരോധ പ്രവർത്തനമല്ല, മറിച്ച് അഴിമതി നടത്തുകയായിരുന്നു സ്പ്രിംഗ്ലറിന്റെ ലക്ഷ്യം എന്ന് പണ്ടേ വ്യക്തമായതാണ്. പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചതോടെ സർക്കാർ തന്നെ നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ ഡേറ്റ കച്ചവടം നടന്നു എന്ന കാര്യം ശരിവെച്ചതുമാണ്.
പക്ഷേ മാധവൻ നമ്പ്യാർ കമ്മിറ്റി നൽകിയ ആ റിപ്പോർട്ട് സർക്കാർ അട്ടിമറിച്ചു. തുടർന്ന് അന്വേഷണം നടത്തിയ കെ ശശിധരൻ നായർ കമ്മിറ്റി മുഖ്യമന്ത്രിയെയും ശിവശങ്കറിനെയും വെള്ളപൂശി. ആ റിപ്പോർട്ടിൽ ശിവശങ്കർ കുറ്റക്കാരനല്ല എന്ന് ചേർത്തത് വിചിത്രവും കൗതുകകരവുമായിരുന്നു. എന്നാൽ ശിവശങ്കറിലും ഒതുങ്ങുന്നതല്ല കരാർ എന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയ സ്വന്തം ജനതയെ കണക്കു പറഞ്ഞ് വിൽക്കുകയായിരുന്നു പിണറായി വിജയൻ. ഈ ആരോപണം ശരിവെക്കുന്നതാണ് ഇപ്പോൾ സ്വപ്ന സുരേഷ് നടത്തിയിരിക്കുന്ന ഈ വെളിപ്പെടുത്തൽ.
മകളോടുള്ള ഒരു blind love. He's a crazy father. നമ്മളെല്ലാം അമ്മമാരും അച്ഛന്മാരും ഒക്കെയാ. പക്ഷെ ഇതുപോലെ ജ പൊതുജനത്തിനെയും ഒരു സംസ്ഥാനത്തിനെയും നശിപ്പിച്ചുകൊണ്ട് മകളെയും മകനെയും ചെറുമകനെയൊക്കെ രക്ഷപ്പെടുത്താനോ രക്ഷിക്കാനോ അല്ലെങ്കിൽ സേഫ് ആക്കാൻ ശ്രമിക്കുന്ന ഒരു അച്ഛൻ, അത് ശരിയല്ല.